അമ്പലങ്ങളിൽ മോഷണം നടക്കുന്നതും അധികം താമസിയാതെ കള്ളൻ തൊണ്ടിമുതൽ സഹിതം പിടിയിലാകുന്നതുമൊക്കെ സർവ്വസാധാരണമായ വാർത്തയാണ്. എന്നാൽ ഇതാ കള്ളനെ തൊണ്ടിമുതൽ സഹിതം കയ്യോടെ പൊക്കിയപ്പോൾ കള്ളന്റെ നിഷ്കളങ്കമായ ഒരു കുറ്റസമ്മതം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. kayamkulam കാണ്ടല്ലൂരിൽ നടന്ന ഒരു മോഷണമാണ്. ഓണാട്ടുകരയും പ്രത്യേകിച്ച് കണ്ടല്ലൂർ ഗ്രാമത്തിലെ ജനങ്ങളുടെ വിശ്വാസവും വികാരവും ഒക്കെയാണ് ശ്രീ വരമ്പത്ത് ദേവീക്ഷേത്രത്തിലെ തിരുമുടിയും കണ്ണാടി ബിംബവും. തലമുറകളായി ഭയഭക്തി ആദരവോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ആദരിച്ചു പോകുന്ന ആ ദൈവിക ചൈതന്യത്തെയാണ് കഴിഞ്ഞ രാത്രിയിൽ മുടിപ്പുരയുടെ പൂട്ടുപൊളിച്ച് അപഹരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മോഷ്ടിച്ച മുതലുമായി വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിന് മുൻവശത്ത് എത്തിയപ്പോൾ ആ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കള്ളനെ വളഞ്ഞു. മുതുകുളം തെക്ക് കനകക്കുന്ന് സ്വദേശി ശരത് കുമാറിനെയാണ് നാട്ടുകാർ കൂടി വളഞ്ഞിട്ട് പിടികൂടിയത്. കയ്യോടെ പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിടികൂടിയ കള്ളന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മോഷ്ടിച്ച തിരുമുടിയും കണ്ണാടി ബിംബവും കയ്യിൽ തന്നെയുണ്ട്. നീ ഇത് മോഷ്ടിച്ചതല്ലേ എന്ന ചോദ്യത്തിന് അല്ല, ഞാനിത് എൻ്റെ ആവശ്യത്തിന് എടുത്തതാണ് എന്നാണ് കള്ളന്റെ മറുപടി.
ഞാൻ എടുത്തയാ.
എവിടുന്ന്?
എടാ, വരമ്പത്തുനിന്ന് എടുത്തയാടാ.
എന്തോനെടുത്ത്?
എന്റെ ആവശ്യത്തിന്.
എന്തോന്?
ആ, ആവശ്യമുണ്ട്.
എന്തോ ആവശ്യമോ? ആ ശരി ശരി ശരി. നിന്റെ എന്തോ ആവശ്യമോ? മോട്ടിച്ചാണോ?
അല്ല, ഞാൻ എടുത്തോണ്ട് വന്നേ.
ഏ മോട്ടിച്ചാണോ?
അല്ല, ഞാൻ എടുത്തോണ്ട് വന്നേടാ.
പിന്നെ എന്തോ എടുത്തോണ്ടെന്നാ പറ.
ഇല്ല.
താൻ ഈ ക്ഷേത്രത്തിലെ കുടുംബക്കാരനാണെന്നാണ് പിടിയിലായ ശരത് പറയുന്നത്. ആ അവകാശമുള്ളതുകൊണ്ടാണ് തിരുമുടിയും ബിംബവും എടുത്തത് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ എന്ത് അവകാശമുള്ളവനാണെങ്കിലും കാണിച്ചത് കൊള്ളരുതായ്മയാണെന്നും അവൻ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത് തലമുറകളായി കാത്തുസൂക്ഷിച്ചു വരുന്ന ഒരു നാടിന്റെ വിശ്വാസത്തെയാണെന്നുമാണ് നാട്ടുകാരുടെ പ്രതികരണം. കാണ്ടല്ലൂരിലെ വിശ്വാസപ്രകാരം വടക്കൻ കോയിക്കൽ ദേവിയും വരമ്പത്ത് ദേവിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഇരുവരും സഹോദരിമാരാണെന്നാണ് സങ്കല്പം. വടക്കൻ കോയിക്കൽ ദേവി ജ്യേഷ്ഠത്തിയും വരമ്പത്ത് ദേവി അനുജത്തിയുമാണെന്നാണ് കാലങ്ങളായി നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസത്തിന് മാറ്റുകൂട്ടുന്ന സംഭവമാണ് കഴിഞ്ഞ രാത്രി സംഭവിച്ചത്. അനുജത്തിയുടെ മുതൽ അപഹരിച്ചു കടന്നു കളയാൻ ശ്രമിച്ച വിരുദ്ധനെ ജ്യേഷ്ഠത്തിയുടെ നടയിൽ വെച്ചാണ് നാട്ടിലെ ചെറുപ്പക്കാർ കയ്യോടെ പിടികൂടിയത്. ഇത് തികച്ചും യാദൃശ്ചികം മാത്രമാണെങ്കിലും നിരവധി ഭക്തർക്ക് ഇതൊരു വിശ്വാസത്തിന്റെ പൂർത്തീകരണം കൂടിയായി മാറുന്നു. ഞായറാഴ്ച രാത്രിയിലാണ് മോഷണം നടക്കുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ നാട്ടുകാർ വളഞ്ഞിട്ട് പിടികൂടുകയും ചെയ്തു. പിടിയിലായ ശരത് കുമാറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.